ഹലോ ഹായ്, ഞാനിപ്പോൾ പോകുന്നത് കൽപ്പറ്റ ഷാലിമാറിലേക്കാണ്. നോമ്പിൻ്റെ ആദ്യവാരത്തിൽ നമ്മൾ കൊടുത്തതുപോലെ കുറച്ച് മനുഷ്യരുടെ വീടുകളിലേക്ക് ചെറിയ ഒരു സഹായഹസ്തവുമായാണ് ഇന്നും ഞാൻ പോകുന്നത്. കുറച്ചുകൂടി മധുരം തോന്നുന്നു, കാരണം നമ്മുടെ കുട്ടികളൊക്കെ കോടികളെടുത്ത് ആഘോഷത്തിലേക്കെത്തുമ്പോൾ അത്രയില്ലെങ്കിലും കുറച്ച് പാവപ്പെട്ട മക്കൾക്ക് അവരുടെ സന്തോഷത്തിലേക്ക് കുറച്ചു പുതു ഉടുപ്പുകളും ഈ പ്രാവശ്യം നമ്മൾ നൽകുന്നു എന്നതാണ് സന്തോഷം നൽകുന്ന കാര്യം. എല്ലായിത്തെ പോലെ ആർക്കാണ്, എങ്ങനെയാണ്, എന്തിനാണ് എന്നുള്ളതൊക്കെ നമുക്ക് വിട്ടുകളയാം. എങ്കിലും പറയാം, മാനന്തവാടിക്കടുത്ത ഒരു സ്ഥലത്തെ കുവൈത്തിൽ ജോലി ചെയ്യുന്ന രണ്ട് പ്രവാസി സുഹൃത്തുക്കൾ, എടുത്തു പറയേണ്ടത് അവർ ഹൗസ് ഡ്രൈവർമാരാണ്. ഇവരാണ് ഇതിന് പണം എനിക്ക് അയച്ചു തന്നത്. അത്യാവശ്യം മോശമല്ലാത്ത 10-30 പേർക്കുള്ള കിറ്റും 10-15ഓളം കുട്ടികൾക്ക് പുതുകോടിയുമാണ് അവർ പറഞ്ഞത്. വിളിച്ചു പറഞ്ഞ് ഷാലിമാറിലെത്തുമ്പോഴേക്ക് മിഥിലാജ് എല്ലാ കണക്കുകളും കാര്യങ്ങളുമെല്ലാം സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. വേദന അനുഭവിക്കുന്ന, പ്രയാസം അനുഭവിക്കുന്ന കുറച്ച് മനുഷ്യരിലേക്ക് ഞങ്ങളാലാവും വിധം മുബഷിറെ എന്ന് മാത്രമായിരുന്നു ആ പാവങ്ങളുടെ ഒരു റിക്വസ്റ്റ്. അവർ പറഞ്ഞ പ്രകാരം ജാതിയോ മതമോ ഒന്നും നോക്കാതെ ഞാനത് ചെയ്യുകയും ചെയ്തു. എല്ലാം സെറ്റിൽ ചെയ്ത് പുറത്തെത്തുമ്പോഴേക്ക് വണ്ടിയിൽ സാധനങ്ങളെല്ലാം കയറ്റി സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. റമദാൻ വിട പറയാൻ പോകുന്ന ഈ അവസാന മണിക്കൂറിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ ശാരീരികമായി ഇതിൽ ഇടപെട്ടത് എൻ്റെ ജീവിതത്തിൽ വലിയ വലിയ സന്തോഷവും അതിലേറെ ചാരിതാർത്ഥ്യവും നൽകുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മൾ ചെന്ന വീടുകളും എടുത്തുകൊടുത്ത പുതുകോടിയും അവരുടെ മുഖത്ത് കണ്ട സന്തോഷം ചെറുതായിരുന്നില്ല. നല്ല രീതിയിൽ ജീവിച്ച് ബിസിനസ് തകർന്ന് എനിക്ക് ഇതിന് ഗതി വന്നല്ലോ എന്ന് പരിഭവിച്ച ഉമ്മയെയും ഞാൻ കാണാനിടയായി. പക്ഷേ പറയാതെ പറഞ്ഞുകൊടുത്തു, വേദനിക്കണ്ട, മൗനം ബലഹീനതയല്ല, ഒരു ഇടവേളയാണ്. പുതിയ പുലരി തിരിച്ചറിയുന്നതിലേക്കുള്ള നിസാരമായിട്ടുള്ള ഒരു ഇടവേള മാത്രം. ഇന്ന് പുലരി കാണുമോ എന്ന ഭയം ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ കുറച്ച് ധൃതിയിലായിരുന്നു എല്ലാം ചെയ്തിരുന്നത്. ചില വീടുകളിൽ അവർ കാണാതെ സാധനങ്ങൾ വെച്ച് പോയതുവരെ ഉണ്ട്. ഇതൊക്കെ ഇത്ര വലിയ സംഭവമാണോ എന്ന് തോന്നുന്നവരുണ്ടാവാം. തീർത്ത് പറയാം, ഒരിക്കലുമല്ല. പക്ഷേ ഒന്ന് കണ്ണു തുറന്ന് തിരിഞ്ഞു നോക്കിയാൽ നമുക്ക് കാണാം വേദനിപ്പിക്കുന്ന ഒരുപാട് കാഴ്ചകളെയും മനുഷ്യരെയും. എൻ്റെ പ്രിയപ്പെട്ട സഹോദര, നിങ്ങൾ പറഞ്ഞതുപോലെ നിങ്ങളുടെ വിയർപ്പിൻ്റെ കണങ്ങൾ അർഹരിൽ എത്തിച്ചിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞതുപോലെ റബ്ബ് സ്വീകരിക്കുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി.